അനധികൃതമായി സർവീസിൽ നിന്ന് വിട്ടുനിന്ന അൻപത്തിയൊന്ന് ഡോക്ടർമാരെ പിരിച്ചുവിട്ട ആരോഗ്യവകുപ്പ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള അൻപത്തിയൊന്ന് ഡോക്ടർമാരെയാണ് സർവീസിൽ നിന്ന് നീക്കം ചെയ്തതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. സർവീസിൽ തിരികെ പ്രവേശിക്കുന്നതിന് താൽപര്യം പ്രകടിപ്പിക്കാത്ത ജീവനക്കാരെയാണ് നീക്കം ചെയ്തത്.
അനധികൃതമായി സേവനങ്ങളിൽ നിന്നും വിട്ടുനിന്ന മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള അൻപത്തിയൊന്ന് ഡോക്ടർമാരെയാണ് സർവീസിൽ നിന്നും നീക്കം ചെയ്തത്. നടപടികൾ സ്വീകരിച്ച് സർക്കാർ ഉത്തരവിറക്കിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. പലതവണ അവസരം നൽകിയിട്ടും സർവീസിൽ പ്രവേശിക്കുന്നതിന് താൽപര്യം പ്രകടിപ്പിക്കാത്ത ജീവനക്കാരെയാണ് നീക്കം ചെയ്തത്. അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്ത ജീവനക്കാരെ കണ്ടെത്തി റിപ്പോർട്ട് നൽകുന്നതിനും കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിനും വകുപ്പിന് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് നടപടി. ഇത്രയധികം നാളുകളായി ഡോക്ടർമാർ സർവീസിൽ നിന്നും വിട്ടുനിന്നത് വകുപ്പിന്റെ പ്രവർത്തനത്തെ ബാധിച്ചിരുന്നു. ഇത്തരം ജീവനക്കാരെ സർവീസിൽ തുടരാൻ അനുവദിക്കുന്നത് സേവന തൽപരരായ അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം നഷ്ടപ്പെടുന്നതിന് ഇടയാക്കുന്നതായും വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചത്. ജനം, തിരുവനന്തപുരം.